സമയത്ത് ചുമ്മാ ചുമ്മാ പോകുകയാണോ ചെയ്യുക, അല്ലെങ്കിൽ പ്രിപ്പറേഷൻസ് എന്തെങ്കിലും എടുത്തിട്ടാണോ പോവാറുള്ളത്? ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യാണ്, ഫാമിലി ട്രിപ്പോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിട്ടുള്ളൊരു ടൂറോ എന്തോ ആയിക്കോട്ടെ, അത് നമ്മൾ അതിന് മുന്നേ പോകുന്നതിന് മുന്നേ ചില പ്രിപ്പറേഷൻസ് ചെയ്യാറുണ്ട് അല്ലെ? എന്തൊക്കെയായിരിക്കും നമ്മൾ ടൂറിന് പോകുന്ന സമയത്ത് എടുക്കുന്ന ബേസിക് ആയിട്ടുള്ള പ്രിപ്പറേഷൻസ് എന്തൊക്കെയായിരിക്കും? ഒന്ന് പറഞ്ഞേ, എന്തെല്ലാമായിരിക്കും നമ്മൾ കോമൺ ആയിട്ട് ടൂറ് പോകുന്ന സമയത്ത് എടുക്കുന്ന പ്രിപ്പറേഷൻസ്? ഫണ്ട് Raise പറഞ്ഞോളൂ.
Packing. Packing.
Packing ചെയ്യും, അതുപോലെ എസെൻഷ്യൽ അത്യാവശ്യം വേണ്ടുന്ന ഫണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്യും അല്ലേ? ഇതേപോലെ മെഡിറ്റേഷനും ഈ ഒരു യാത്രയാണ്. യെസ് യെസ് യെസ്, മെഡിറ്റേഷനും ഒരു യാത്രയാണ്. അപ്പൊ ആ ഒരു ജേണിയിൽ പോകുമ്പോഴും, അല്ലെങ്കിൽ നമ്മുടെ സെൽഫ് വിസ്ഡം എന്ന് പറയുന്നത് that's also A journey. ആ ഒരു ജേർണി പോകുമ്പോൾ എസെൻഷ്യൽ ആയിട്ട് വേണ്ടുന്ന കുറച്ച് പ്രിപ്പറേഷൻസ് ഉണ്ട്. എന്തൊക്കെയാണ് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടുന്ന ഒരുക്കങ്ങൾ എന്നുള്ളത് ഒന്ന് നോക്കാം. ഒന്നാമത്തത് ഫിസിക്കലായിട്ട് ഉള്ള പ്രിപ്പറേഷൻസ് ആണ്. അതായത് മൂന്ന് തലങ്ങളിലാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത്. അതിൽ ഒന്നാമത്തത് ഫിസിക്കലി ആണ് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത്. ഈ ഒരു ഫേസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് കുറച്ചും കൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ ശാരീരികമായിട്ടുള്ള ഒരുക്കങ്ങൾ. എന്താണ് നമുക്ക് ശാരീരികമായിട്ട് വേണ്ടുന്ന ഒരുക്കങ്ങൾ? അതിനെപ്പറ്റി പറയുന്നതിന് മുന്നേ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. നമ്മുടെ ജീവിതത്തിൽ എല്ലാവരും അബണ്ടൻസ് ആഗ്രഹിക്കുന്നവരാണല്ലേ? അബണ്ടൻസ് എന്ന് പറയാൻ സമൃദ്ധി. നമ്മുടെ ജീവിതത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള മേഖലകളിലെല്ലാം തന്നെ നമ്മൾ ഈ പറയുന്ന അബണ്ടൻസ് എക്സ്പെക്ട് ചെയ്യുന്നവരാണ്. സ്കേഴ്സിറ്റി ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഇല്ല അല്ലെ? അപ്പോ നമ്മുടെ ജീവിതത്തിൽ ആരോഗ്യ മേഖല ആയിക്കോട്ടെ, സാമ്പത്തിക മേഖല ആയിക്കോട്ടെ, ബന്ധങ്ങളിലായിക്കോട്ടെ, അതുപോലെ ജോലി തൊഴിൽ മേഖലയിലായിക്കോട്ടെ, എല്ലാം നമ്മൾ അഭിവൃദ്ധി ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ നമ്മൾ ജീവിതത്തിൽ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഔട്ട്പുട്ട് ഉണ്ടല്ലേ? നല്ല ഔട്ട്പുട്ടാണ് നമ്മൾ എല്ലാവരും എക്സ്പെക്ട് ചെയ്യാറ്. അങ്ങനെയെങ്കിൽ ഔട്ട്പുട്ട് നല്ലതാകണമെങ്കിൽ നമ്മൾ ആ കൊടുക്കുന്ന ഇൻപുട്ട് കറക്റ്റ് ആയിരിക്കണ്ടേ അല്ലെ? ഒന്നും കൂടി ഞാൻ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. നമ്മൾ ഒരാളെടുത്തുനിന്ന് നല്ല പെരുമാറ്റം ആഗ്രഹിക്കുകയാണ്, അല്ലെങ്കിൽ നല്ലൊരു ഇടപെടൽ നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ ആ ഒരു ഇടപെടൽ നമുക്ക് കിട്ടുന്ന രീതിയിലുള്ള പെരുമാറ്റമായിരിക്കണം നമ്മളിൽ നിന്ന് ഉണ്ടാകേണ്ടത് എന്ന് നമ്മൾ പറയാറുണ്ട്. അതുപോലെ ജീവിതത്തിലെ നല്ല ഔട്ട്പുട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഔട്ട്പുട്ട് കിട്ടാനുള്ള രീതിയിലുള്ള ഇൻപുട്ട് ആയിരിക്കണം നമ്മൾ അങ്ങോട്ട് കൊടുക്കേണ്ടത് എന്നർത്ഥം. ഇതിൽ C++ പോലത്തെ കമ്പ്യൂട്ടർ ലാംഗ്വേജ് പഠിച്ചവരാണെങ്കിൽ കുറച്ചും കൂടി കണക്ട് ചെയ്യാൻ പറ്റും പെട്ടെന്ന്. ഈ ഇൻപുട്ട് കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ സൈന് പോലും തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ആ പ്രോഗ്രാം റൺ ആവില്ല. അങ്ങനെയല്ലേ? അല്ലേ? ഇൻപുട്ട് റോങ് ആയി കഴിഞ്ഞാൽ നമുക്ക് ആ പ്രോഗ്രാം റണ്ണ് ചെയ്യാനോ ഔട്ട്പുട്ട് കിട്ടുമോ ഇല്ല. ഇതേപോലെ തന്നെ നമ്മൾ എന്ത് രീതിയിലുള്ള ഒരു ഔട്ട്കം എക്സ്പെക്ട് ചെയ്യുമ്പോഴും നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട് പെർഫെക്റ്റ് ആയിരിക്കണം. അപ്പോ മൂന്ന് തലങ്ങളിലാണ് നമുക്ക് വേണ്ടുന്ന ഒരുക്കങ്ങൾ എന്ന് ഞാൻ പറഞ്ഞു. എന്തായിരിക്കും ശാരീരിക തലത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഔട്ട്പുട്ട്? ഫ്രം your body എന്തായിരിക്കും നിങ്ങളുടെ എക്സ്പെക്ടേഷൻ? നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മൾ എന്തായിരിക്കും എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവുക? എന്താണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത് നിങ്ങളുടെ ബോഡിയിൽ നിന്ന്?
Physical health.
Health. Simple ആയിട്ട് പറഞ്ഞാലേ ഹെൽത്ത് എന്ന് നമുക്ക് പറയാം, അല്ലെങ്കിൽ ഡിസീസസ് ഫ്രീ ആയിട്ടുള്ള ലൈഫ്, അതാണ് നമ്മുടെ എക്സ്പെക്റ്റഡ് ഔട്ട്കം. അങ്ങനെയെങ്കിൽ think about what you input. എന്താണ് നിങ്ങൾ അങ്ങോട്ടേക്ക് കൊടുത്തുകൊണ്ടേയിരിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കാം. ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഇൻപുട്ടുകൾ എന്തൊക്കെയാണ്? ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ മെയിൻ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. എപ്പോഴും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണല്ലേ ഫുഡ്. അപ്പോൾ എന്താണ് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഫുഡ്? നമുക്ക് ആവശ്യമായതല്ല പറയുന്നത്, നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതുമല്ല നമ്മൾ പറയുന്നത്. എന്താണ് ശരീരത്തിന് ആക്ച്വലി നീഡഡ് ആയിട്ടുള്ളത്? നമ്മുടെ ബോഡി സെൽസുകളാൽ നിർമ്മിച്ചിട്ടുള്ളതാണ് എന്ന് നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? നമ്മുടെ ബോഡിയിൽ ബില്യൺസ് ആൻഡ് ട്രില്യൺസ് കണക്കിന് സെൽസ് ഉണ്ട്. സെൽസുകളാലാണ് നമ്മുടെ ശരീരം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ എന്തായിരിക്കും നമ്മുടെ സെൽസിന് ആവശ്യമായിട്ടുള്ള ഫുഡ്? ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഫുഡ് എന്തായിരിക്കും? സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ സെല്ലുലാർ ന്യൂട്രീഷൻ എന്ന് പറയും. ഇപ്പൊ ഇൻപുട്ട് കറക്റ്റ് ചെയ്യുന്നതിൽ ആദ്യം നമ്മൾ കറക്ഷൻ വരുത്തുന്നത് നമ്മുടെ ഫുഡ് ഹാബിറ്റിലാണ്. എന്താണ് നമ്മുടെ ശരീരത്തിൽ കൊടുക്കുന്നത് എന്നുള്ള വ്യക്തമായ ധാരണ ഉണ്ടാവുക എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിൽ ഇപ്പൊ പല ഹെൽത്ത് ഇഷ്യൂസ് വരും അല്ലെ? നമ്മൾ ഭയങ്കര ടെൻസ്ഡ് ആവും. നമുക്കൊരു ക്ഷീണം വന്നാല്, ഷുഗർ വന്നാലൊക്കെ തന്നെ നമ്മൾ ഭയങ്കര ടെൻസ്ഡ് ആണ്. ബട്ട് ഇൻ my opinion ഓരോ ഹെൽത്ത് ഇഷ്യൂസും അത് ആക്ച്വലി നമ്മുടെ ശരീരത്തിന്റെ ഒരു ലാംഗ്വേജ് ആണ്. എന്തോ ഒന്ന് നമുക്ക് പറഞ്ഞു തരാനായിട്ട് നമ്മുടെ ശരീരം ശ്രമിക്കുകയാണ്. നമുക്കൊരു ഷുഗർ വരികയാണ്, ഡയബറ്റിക്സിന്റെ ഇഷ്യൂ വരികയാണെന്നുണ്ടെങ്കിൽ ബോഡി നമ്മളോട് പറയാൻ ശ്രമിക്കുകയാണ്, അവിടെ പാൻക്രിയാസിലൊക്കെ തന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, ഒന്ന് കരുതിയിരുന്നോളൂ എന്നുള്ളതിന്റെ സിംറ്റം ആണത്. ബട്ട് നമ്മൾ അത് ഇഗ്നോർ ചെയ്യാണ്. അപ്പം ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ശരീരത്തെ ഒന്ന് മനസ്സിലാക്കാൻ, എന്താണ് അത് നമ്മളോട് കൺവേ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് എന്ന് തിരിച്ചറിയാം.
അതിൽ ആദ്യം പറഞ്ഞത് ഫുഡ് ഹാബിറ്റ് കറക്റ്റ് ചെയ്യുക, ന്യൂട്രീഷണൽ റിക്വയർമെന്റ് കറക്റ്റ് ആക്കുക. ഒരു വീട്ടില് 5 ആളുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, 5 ആൾക്കാരുടെ ഫിസിക്കൽ കണ്ടീഷൻ ഡിഫറെന്റ് ആയിരിക്കും, അവരുടെ activity level, age group, body parameter ഇതെല്ലാം ഡിഫറെന്റ് ആയിരിക്കും. പക്ഷെ അവിടെ കഴിക്കുന്ന ഭക്ഷണം സെയിം ആയിരിക്കും. ഇതൊക്കെ ഡിഫറെന്റ് ആയതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് വേണ്ടുന്ന ന്യൂട്രീഷണൽ റിക്വയർമെന്റും ഡിഫറെന്റ് ആയിരിക്കും. അപ്പോ എന്താണോ നമ്മുടെ ശരീരത്തിന് വേണ്ടത് അത് ആദ്യം മനസ്സിലാക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് അറ്റംപ്റ്റ്. ആൻഡ് ഇതിൽ രണ്ടാമത് വരുന്നത് കീപ് your body hydrated എന്നുള്ളതാണ്. നമുക്കറിയാലോ വാട്ടർ ഇൻടേക്കിന്റെ ഇമ്പോർട്ടൻറ്റ്. കൃത്യമായ അളവിൽ വെള്ളം കുടിക്കുക, എപ്പോഴും നമ്മുടെ ബോഡി ഹൈഡ്രേറ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. ആൻഡ് തേർഡ് വൺ എന്ന് പറയുന്നത് ബ്രീത്ത് ആണ്. ബ്രീത്തിങ്ങിലൂടെയാണ് നമ്മുടെ മോസ്റ്റ്ലി ഫാറ്റ് ലൈറ്റ് ഡയലൂഷൻ നടക്കുന്നതെന്ന് നമുക്കറിയാം. അതായത് നമ്മൾ എക്സസൈസിന് ശേഷമുള്ള oxygen consumption it's very important. അവിടെയാണ് നമ്മൾ എക്സസൈസിന്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കുന്നത്. സോ നല്ല രീതിയിൽ പ്രാണായാമ പോലെയുള്ള എക്സസൈസ് ചെയ്യുക, ബ്രീത്തിങ് ടെക്നിക്സ് യൂസ് ചെയ്യുക, മതിയായ അളവിൽ എക്സസൈസ് ചെയ്യുക. ഇതാണ് മൂന്നാമത്തെ കാര്യം. ആൻഡ് ഫോർത്ത് വൺ എന്ന് പറയുന്നത് very important, rest. 6 to 8 hours നമ്മൾ എന്താ പറയാ, ഒരു നാടൻ ഭാഷയിൽ നമ്മൾ പറയാം അല്ലെ, അത്രയും ഡീപ്പായിട്ടുള്ളൊരു സ്ലീപ്പിലേക്ക് പോവുക എന്ന് പറയാം. അത്രയും നമ്മൾ ഇൻ ബിറ്റ്വീൻ ടൈംസിൽ ഞെട്ടിപ്പോവാതെ ഉറങ്ങാനായിട്ട് സാധിക്കുന്ന ഒരവസ്ഥ. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ, ഈ നാല് കാര്യങ്ങൾ ഇൻ ഫിസിക്കൽ ഫേസിൽ നമ്മൾ ആപ്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ടോ, പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, ഈ പറഞ്ഞ പോയിന്റിൽ എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടോ? അതായത് ഫസ്റ്റ് ഫേസ് നമ്മൾ പറഞ്ഞത് ഫിസിക്കൽ ഫേസ് ആണ്. നമ്മുടെ ശരീരത്തിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ആരോഗ്യമാണ്, ഡിസീസസ് ഫ്രീ ആയിട്ടുള്ള ഒരു ലൈഫാണ്, ഇമ്മ്യൂണിറ്റി ഉള്ള റെസിസ്റ്റന്റ് കപ്പാസിറ്റി ഉള്ള ഒരു ശരീരമാണ്. ആൻഡ് അതിനു വേണ്ടി ആ ഒരു ഔട്ട്പുട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നീഡഡ് ആയിട്ടുള്ള ഇൻപുട്ട് കൊടുക്കാനായിട്ട് നമുക്ക് പറ്റണം. അതിൽ ഒന്നാമത്തെ കാര്യം പറഞ്ഞത് സെല്ലുലാർ ന്യൂട്രീഷൻ ആണ്. Then body keep hydrated എന്ന് പറഞ്ഞു. തേർഡ് വൺ പറഞ്ഞിട്ടുള്ളത് ബ്രീത്തിങ് ടെക്നിക്സ് ആണ്. ഫോർത്ത് വൺ റെസ്റ്റ് ആണ്, സ്ലീപ്പ്, ഇനഫ് സ്ലീപ്പ് എന്ന് പറയാം. ഈ നാല് പോയിന്റ്സ് ക്ലിയർ ആണോ? ഡൗട്ട് ഉണ്ടോ?
ഓക്കെ അല്ലേ?
ഓക്കെ.
ഇനി സെക്കൻഡ് ഫേസിലേക്ക്, ഓക്കെ, സെക്കൻഡ് ഫേസിലേക്ക് പോകുന്ന സമയത്ത് അവിടെ നമ്മൾ ഇമോഷണൽ ലെവലിലാണ് വർക്ക് ചെയ്യുക, അല്ലെ?
ഓക്കെയാണ് മാം.
നമ്മൾ പറയും നമുക്ക് സ്ട്രെസ് ആണ്, ഡിപ്രഷൻ ആണ് എന്നൊക്കെ നമ്മൾ പറയുന്ന സമയത്ത് അവിടെ ആദ്യം നമ്മൾ എല്ലാ വ്യക്തിക്കും കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ടത് നമ്മുടെ ബോഡി പാരാമീറ്റേഴ്സ് ആണ്. ഈ ഒരു ഫേസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് നിർത്തുന്നിടത്തുനിന്നാണ് നമ്മുടെ സെക്കൻഡ് ഫേസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതായത് ഇമോഷണൽ ലെവലിൽ. ഇവിടെയാണ് നമ്മുടെ ഉള്ളിൽ യഥാർത്ഥത്തിൽ നമ്മൾ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വില്ലനുണ്ട്. അതാണ് നമ്മുടെ ഇമോഷണൽ ഇംബാലൻസ് എന്ന് പറയുന്നത്. പല രീതിയിലുള്ള കോംപ്ലക്സ് ആയിട്ടുള്ള ഇമോഷൻസ് നമ്മുടെ ഉള്ളിലുണ്ട്. ആൻഡ് ഇതിനെ മെഡിറ്റേഷനിൽ വരുന്ന സമയത്ത് നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നത് ത്രൂ അവർ ചക്രാസ് ആണ്. ആൻഡ് ഓരോ ചക്രാസിലും റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് എനർജി ബ്ലോക്സും അതുപോലെ തന്നെ അതിനൊരു സൊല്യൂഷൻ കാണാനുള്ള ഒരുപാട് ടെക്നിക്സും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ചെറിയ രീതിയിൽ ടൈം ലിമിറ്റ് ആണ്, എന്നിരുന്നാലും നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. രണ്ടാമത്തത് ഇമോഷണൽ ലെവലിലാണ് വർക്ക് ചെയ്യേണ്ടത്. ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ ഇമോഷൻസിനെയാണ്. അപ്പം അതിൽ ആദ്യം നമ്മുടെ ശിരോചക്രം അല്ലെങ്കിൽ ക്രൗൺ ചക്ര എന്ന് പറയും. നമ്മുടെ ഹെഡിന്റെ ഏറ്റവും ടോപ്പ് പൊസിഷനിൽ ചക്രാസിന്റെ പേരോ മറ്റു കാര്യങ്ങളോ എടുത്തില്ലെങ്കിലും ഇമോഷൻസിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ചില ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ടാവും വളരെയധികം കൺഫ്യൂഷൻ ആയിട്ട് സ്പിരിച്വാലിറ്റിയിലൊന്നും തീരെ തന്നെ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആളുകളെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഉള്ളവരെ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവരുടെ ക്രൗൺ ചക്രയിൽ some energies are missing. Okay, ഒന്നുകൂടി പറഞ്ഞു തരാം. ക്രൗൺ ചക്ര എന്ന് പറയുന്നത് നമ്മുടെ ഹെഡിന്റെ ഏറ്റവും ടോപ്പ് പൊസിഷനിലായിട്ട് വരുന്നതാണ്. ആൻഡ് നമുക്ക് യൂണിവേഴ്സുമായിട്ടുള്ള ഒരു കണക്ഷൻ അതാണ് അവിടെ എൻഷുർ ചെയ്യുന്നത്. മേ ബി പല റീസൺസ് കൊണ്ട് നമുക്കത് ബ്ലോക്ക് ആവാം. ബ്ലോക്ക് ആയിട്ടുള്ള ആൾക്കാരെ എങ്ങനെ തിരിച്ചറിയാം? നമുക്ക് ഒരു ഡിസ്കണക്റ്റ് ആയിട്ട് ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ കൺഫ്യൂഷൻസ് വരിക, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ ഒരു ആപ്റ്റ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാൻ പറ്റാതെ വരിക, അല്ലെങ്കിൽ ജീവിതത്തിനൊരു കൃത്യമായിട്ടുള്ള പർപ്പസ് എന്താണെന്ന് നമുക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റാതിരിക്കുക, ഉറക്കക്കുറവ്, നമ്മുടെ പേഴ്സെപ്ഷൻ ഒക്കെ, നമ്മുടെ ചിന്താഗതി ആണെങ്കിലും തീരുമാനങ്ങളാണെങ്കിലൊക്കെ ഒന്ന് ഇടുങ്ങിയ രീതിയിലുള്ള ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അവർ ആക്ച്വലി ഒരു ബാഡ് പേഴ്സൺ ആയതുകൊണ്ടോ ഒന്നുമല്ല, അവരുടെ ചില ഇമോഷൻസ് അവിടെ ബ്ലോക്ക് ആയി കിടപ്പുണ്ട്.
അപ്പോ നമ്മുടെ ഉള്ളിലുള്ള വില്ലനെ നമ്മൾ തിരിച്ചറിയുക, അതാണ് സെക്കൻഡ് ഫേസിൽ നമ്മൾ ചെയ്യുന്നത്. എന്ത് ഇമോഷൻ കൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ പ്രോബ്ലംസ് ക്രിയേറ്റഡ് ആവുന്നത് എന്നുള്ള ഒരു റിയലൈസേഷൻ. ഇനി നെക്സ്റ്റ് പറയുകയാണെങ്കിൽ നമ്മുടെ തേർഡ് ഐ ചക്ര, നമ്മുടെ രണ്ട് ഐബ്രോസിനും മിഡിലാണ് അതിൻ്റെ ഒരു ഫോക്കസിങ് ഏരിയ വരുന്നത്. നമുക്ക് ഏത് ഉറക്കത്തിൽ നമ്മളോട് വിളിച്ച് ചോദിക്കുന്ന സമയത്ത് നമുക്ക് പറയാനൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഗോൾ ഉണ്ടാവണം. അതായത് നമ്മളെ ലൈഫിന് കൃത്യമായിട്ടുള്ളൊരു പർപ്പസ് ഉണ്ടാവണം എന്നുള്ളതാണ് ഈ ഒരു തേർഡ് ഐ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അവിടെ എന്തെങ്കിലും ബ്ലോക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? ജീവിതത്തിൽ നമുക്കൊരു എക്സാക്റ്റ് ആയിട്ടുള്ളൊരു ഗോൾ ഉണ്ടാവില്ല, എന്ത് ചെയ്യുന്നെന്നോ എന്ത് ചെയ്യണം എന്നുള്ളതിനെ പറ്റി നമുക്കൊരു ഐഡിയ ഉണ്ടാവില്ല, ലേസി ആയിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ അത് നമ്മളൊരു ബാഡ് പേഴ്സൺ ആയതുകൊണ്ടല്ല, because നമുക്കവിടെ അവൈലബിൾ ആകേണ്ട എനർജി ഷോർട്ട് ആയതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ ആ ഒരു ഇമോഷൻ എന്താണെന്ന് തിരിച്ചറിയുക. എന്തുകൊണ്ടായിരിക്കും നമുക്ക് ഈ രീതിയിൽ ലേസിനെസ് വരുന്നത്, നമുക്ക് സെൽഫ് പർപ്പസ് ഇല്ലാതെ തോന്നുന്നത്? അപ്പൊ അതിനെന്ത് ചെയ്യാൻ പറ്റും? ഒരു നല്ല ഗോൾ സെറ്റ് ചെയ്യുക, കോൺസെൻട്രേഷൻ കൊടുക്കുന്ന രീതിയിലുള്ള ഫോക്കസ് മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ലൈഫിന് ഒരു പർപ്പസ് കൊണ്ടുവരാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ആൻഡ് കമ്മിങ് ടു നമ്മുടെ ത്രോട്ട് ചക്ര, നമ്മുടെ കഴുത്തിന്റെ ഏരിയയിലേക്ക് വരുന്ന സമയത്ത് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ത്രോട്ട് ചക്ര എന്തുമായിട്ട് റിലേറ്റഡ് ആയിരിക്കും? It's connected to truth. ആത്മാർത്ഥതയോടുകൂടി സത്യസന്ധമായിട്ട് കോൺഫിഡൻസോട് കൂടി കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതിനെയാണ് നമ്മൾ ത്രോട്ട് ചക്ര ബാലൻസ് ആണ് എന്ന് പറയാം. അപ്പോ അതിന്റെ നേരെ ഇംബാലൻസിനെ പറ്റി പറയാൻ സമയത്ത് എന്താണ് നമ്മളെ ലൈഫിൽ നമ്മൾ കള്ളങ്ങൾ പറയുക, ഗോസിപ്പുകൾ പറയുക, ജലസി ആയിട്ട് സംസാരിക്കുക, ഇതൊക്കെയാണ് നമ്മുടെ ലൈഫിൽ ത്രോട്ട് ചക്ര ബ്ലോക്ക് ആക്കുന്നത് കൊണ്ട് സംഭവിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് കറക്റ്റ് ചെയ്യണമെങ്കിൽ അവരുടെ ലൈഫിനെ പറ്റി നമുക്കൊന്ന് നോക്കാം അല്ലെ. എന്തായിരിക്കും ഈ ത്രോട്ട് ചക്ര ഇംബാലൻസ് ആയ ആൾക്കാരുടെ ഒരു സ്വഭാവ സവിശേഷത എന്ന് പറയുന്നത്? മെയിൻലി അവര് ഗോസിപ്സ് പറയും, അതുപോലെ ഈ പറയുന്ന പോലെ സംസാരിക്കുന്നതിനൊരു ആധികാരികത ഉണ്ടാവില്ല. എന്തെങ്കിലും അവർക്ക് തോന്നുന്ന രീതിയിൽ സംസാരിക്കാന്നൊക്കെ നമ്മൾ പറയും അല്ലെ നാടൻ ഭാഷയിൽ. And coming to heart chakra, heart ചക്രയുടെ പ്രത്യേകത എന്താണ്? നമ്മുടെ എല്ലാ ഇമോഷൻസും ക്രിയേറ്റ് ചെയ്യുന്നത് അവിടെയാണെന്ന് പറയാം അല്ലെ. ലവ്, എമ്പതി, അതുപോലെ എല്ലാ രീതിയിലെ കമ്പാഷൻ, എല്ലാ ഫീലിങ്സും എമേർജ് ചെയ്യുന്നത് നമ്മുടെ ഹാർട്ട് ചക്രയിലാണ്. അപ്പോൾ ഒരു ബാലൻസ് ആയിട്ടുള്ള ഹാർട്ട് ചക്രയുടെ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നന്നായിട്ട് ലവബിൾ ആയിരിക്കും, ആൻഡ് മറ്റുള്ളവരെ കെയർ ചെയ്യാൻ അവർക്ക് സാധിക്കും. അതുപോലെ മറ്റുള്ളവരുടെ ഫീലിങ്സ്, ഇമോഷൻസ് ഇതൊക്കെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. നല്ല ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കും. ഇതൊക്കെയാണ് ഹാർട്ട് ചക്രയിൽ വളരെ ബാലൻസ് ആയിട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരെ നമുക്ക് തിരിച്ചറിയാൻ പറ്റാം. നേരെ ഓപ്പോസിറ്റ് ഉള്ള ആൾക്കാരെയും നമുക്ക് കാണാനായിട്ട് പറ്റും. പല രീതിയിൽ തീരെ ഇന്റിമസി കാണിക്കാത്ത ആൾക്കാർ, അതുപോലെ തന്നെ അൺഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നവര്, പിന്നെ എമ്പതി, സിമ്പതി, ഫോർഗിവ്നെസ് ഇതൊന്നും ഇല്ലാത്ത ആളുകളും നമ്മുടെ സൊസൈറ്റിയിലുണ്ടല്ലേ. ആക്ച്വലി അവരൊരു ബാഡ് പേഴ്സൺ ആണോ? അല്ല. അവർക്ക് എന്താണ് അവരെ വരുത്തിയിരിക്കുന്ന മിസ്റ്റേക്ക് എന്നുള്ളത് അവർക്ക് റിയലൈസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. ആൻഡ് നെക്സ്റ്റ് വരുന്നത് നമ്മുടെ സോളാർ ഫ്ലെക്സ് ചക്രയാണ്. അത് ഉദരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നമ്മുടെ ഫുഡ് ഹാബിറ്റ്, ലൈഫ് സ്റ്റൈല് ഇതൊക്കെ കൃത്യമായിട്ട് കൊണ്ടുപോകുന്നത് വഴി നമുക്ക് സോളാർ ഫ്ലെക്സ് ചക്ര വളരെ ക്ലീൻ ആയിട്ട് കൊണ്ടാകാനായിട്ട് സാധിക്കും. ആൻഡ് അതിൽ ഇംബാലൻസ് വരുമ്പോൾ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം എന്താണ് സോളാർ ഫ്ലെക്സ്? അല്ലെങ്കിൽ ഉദര സംബന്ധമായിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഇഷ്യൂസ് വരുന്ന ആളുകളാണ് നമ്മളെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏത് ഇമോഷനാണ് നമ്മളിൽ ബ്ലോക്ക് ആയത് എന്നാണ്. കോൺഫിഡൻസ്, സെൽഫ് വേർത്ത് കുറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് എക്സസീവായിട്ട് വരുന്ന ഡൈജഷൻ ഇഷ്യൂസ്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുന്ന ശരീരത്തിലോ മനസ്സിലോ ജീവിതത്തിലോ ഉണ്ടാകുന്ന ഓരോ മാറ്റത്തിന് പിന്നിലും ഒരു റീസൺ ഉണ്ടാകും, അത് മനസ്സിലാക്കുക. ആൻഡ് നെക്സ്റ്റ് വരുന്നത് sacral chakra and root chakra. ഇത് രണ്ടും നമ്മുടെ സേഫ്റ്റി, സർവൈവൽ, പ്ലഷർ ഇതിനെയൊക്കെ തന്നെ എൻഷുർ ചെയ്യുന്നതാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തെ മൊത്തം നമ്മളൊന്ന് അനലൈസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും പല ഇമോഷൻസും നമ്മുടെ ഉള്ളിൽ ബ്ലോക്കായി കിടപ്പുണ്ട്. അപ്പോൾ ഇതിനെ എപ്പോ റിയലൈസ് ചെയ്യുന്നോ ആ സമയത്ത് അതിനുള്ള എക്സാക്ട് സൊല്യൂഷനും നമ്മുടെ മുന്നിലെത്തും. ഇത്രമാത്രം മനസ്സിലാക്കുക, നമ്മുടെ ഉള്ളിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഓരോ ഇഷ്യൂസിന് പിന്നിലും ഒരു റീസൺ ഉണ്ട്. മേ ബി അത് ഫിസിക്കലി ആവാം, അല്ലെങ്കിൽ അത് ഇമോഷണലി ആവാം, അതുമല്ലെങ്കിൽ സ്പിരിച്വലി ആവാം. എന്താണ് നമുക്ക് നേരിടാനുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ഫിസിക്കലി ആണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇമോഷണലി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഓരോ ചക്രകളെയും വളരെ ക്ലീൻ ആയിട്ട് ഓരോ ബേസിസിലൂടെ ഇങ്ങനെ കടന്നു പോകുന്ന സമയത്ത് എക്സാക്ട്ലി ഓരോ ഇമോഷൻസിനെയും നമ്മൾ ക്ലിയർ ചെയ്യും.
ഈ ക്ലിയർ ചെയ്യുന്നത് വഴി നമ്മുടെ ജീവിതത്തിലെ എല്ലാ ബ്ലോക്സും നമുക്ക് അൺലോക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ആൻഡ് ഈ രണ്ട് ഫേസും കംപ്ലീറ്റ് ചെയ്താൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ സ്പിരിച്വാലിറ്റി, എക്സാക്ട് what ആ ഒരു സ്പിരിച്വാലിറ്റി മീൻ ചെയ്യുന്നത് ആ ഒരു സിറ്റുവേഷനിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നല്ലത് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് എങ്കിൽ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അങ്ങോട്ടേക്ക് കൊടുക്കാനായിട്ട് പറ്റണം. അപ്പോഴാണ് നമുക്കത് എക്സ്പെക്ട് ചെയ്യാനുള്ള ഒരു അർഹത ഉണ്ടാവുക എന്ന് നമുക്ക് പറയാം. സിമ്പിളായിട്ട് പറഞ്ഞാൽ എല്ലാ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാനും ഉള്ള രീതിയിലാണ് നമ്മുടെ ക്രിയേറ്റർ നമ്മളെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. മൂന്ന് തലങ്ങളിലും വളരെ വിപുലമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ പൊട്ടൻഷ്യലോട് കൂടിയിട്ട് സൃഷ്ടിച്ചിട്ടുള്ള ഒരു ക്രിയേഷൻ തന്നെയാണ് ഹ്യൂമൻ എന്ന് പറയുന്നത്, അല്ലെ? മറ്റ് ക്രിയേഷൻസ് നിന്ന് ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. നമ്മൾ ഹൈ ഹൈ ഇന്റലിജന്റ് പീപ്പിൾസ് ആണ്. ബട്ട് എപ്പോഴും ഞാൻ എൻ്റെ ക്ലയൻസിൻ്റെ അടുത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, നമുക്ക് ടെൻഷൻ വരുന്ന സമയത്ത്, ലൈഫിൽ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ പറഞ്ഞ് കരയാന്ന് പറയും അല്ലെ? അയ്യോ അതെനിക്ക് മിസ്സായി, അല്ലെങ്കിൽ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് നമ്മൾ പറയുന്നതിന് പകരം എന്തുകൊണ്ട് അത് വന്നു എന്നുള്ളതിനെ റിയലൈസ് ചെയ്യാൻ ശ്രമിക്കുക. അവിടെയാണ് നമ്മുടെ മാറ്റത്തിന്റെ തുടക്കം എന്ന് പറയുന്നത്. അപ്പോ മൂന്ന് ഫേസിനെ പറ്റിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യത്തെ ഫേസ് ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇവയൊക്കെ തന്നെ നമ്മുടെ ഈ സ്പിരിച്വൽ ജേണിക്കുള്ള പ്രിപ്പറേഷൻസ് ആണ്. ആദ്യം നമ്മൾ ശാരീരികമായിട്ട് ഒരുങ്ങുക, നമ്മുടെ ശരീരത്തിനെ നല്ല രീതിയിൽ ടേക്ക് കെയർ ചെയ്യുക. സെക്കൻഡ്ലി എന്ന് പറയുന്നത് നമ്മുടെ ഇമോഷണൽ ലെവലിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ ഓരോ ചക്രാസിനെയും മനസ്സിലാക്കി നമുക്ക് ഏത് രീതിയിലെങ്കിലും ഇമോഷൻസ് അവിടെ ബ്ലോക്ക് ആയിട്ടുണ്ടോ, ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിൽ ഇതിൽ പറയുന്ന എന്തൊക്കെ സിംറ്റംസ് നമുക്കുണ്ട് അത് അനലൈസ് ചെയ്യുക, അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, അതിനുള്ള സൊല്യൂഷൻസ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഇത് രണ്ടും നമ്മൾ ഓക്കെ ആക്കി കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി ആ ഒരു അൾട്ടിമേറ്റ് പീസ്ഫുൾ മൈൻഡിലേക്ക് എൻറ്റർ ആവുന്നതായിരിക്കും. ആൻഡ് ഈ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ടൈം കുറവായതുകൊണ്ട് തന്നെ കുറച്ച് ഓടിയിട്ടാണ് പോയിട്ടുള്ളത്. ഡൗട്ട് ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ.
ഈ ചക്രകള് ഒന്ന് പിന്നെ ടൈപ്പ് ചെയ്ത് ഗ്രൂപ്പിൽ കാണിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഇടാം.
Okay, thank you.
ഇത് Emotional freedom techniques ആണോ?
Okay. Emotional freedom EFT എന്ന് പറയുന്നത് ഈ ഇതിൽ വരുന്ന ചില ഇമോഷണൽ ബ്ലോക്സ് ഉണ്ടാവില്ലേ, ആ ബ്ലോക്സിനെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ടെക്നിക്കാണ് EFT എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ കണ്ടുപിടിക്കുകയാണ്, നമുക്ക് റൂട്ട് ചക്ര നോക്കിയപ്പോ നമുക്ക് ഫിയർ ഉണ്ട് എന്ന് നമ്മൾ കണ്ടുപിടിക്കുകയാണ്. അവിടെ ഞാൻ പറഞ്ഞു സേഫ്നെസ് ആണ് നമ്മുടെ റൂട്ട് ചക്രയിൽ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. ആ സേഫ്നെസ് ബ്ലോക്ക് ആവുന്നതിന്റെ റീസൺ എന്തായിരിക്കും? നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഫിയർ ഉള്ളത് കൊണ്ടായിരിക്കും. ഫിയർ എന്ന് പറയുമ്പോൾ മേ ബി നമുക്ക് ഡാർക്ക്നെസ്സിനെ ഫിയർ ഉള്ളവരുണ്ട്, മണി ഫിയർ ഉള്ളവരുണ്ട്, സംസാരിക്കാൻ ക്രൗഡിനെ പേടിയുള്ളവരുണ്ട്, ഇങ്ങനെ പല രീതിയിലുള്ള ഈവിൾ സ്പിരിറ്റിനെ പേടി, പല പല പേടികളായിരിക്കും ഓരോരുത്തർക്കും ഉണ്ടാവുക. അപ്പോൾ നമുക്കൊരു സേഫ്റ്റി തോന്നാതിരിക്കുന്നത് എപ്പോഴായിരിക്കും? ഈ പറയുന്ന ഫിയർ ഉള്ളപ്പോഴാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുള്ള ഇമോഷൻ എന്ന് പറയുന്നത് ഫിയർ ആണ്. അപ്പൊ അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് EFT technique use ചെയ്യാം. എവിടെ ഏത് ചക്രയില് ഏത് റിലേറ്റഡ് ഇമോഷൻ ആണ് എന്ന് കണ്ടുപിടിച്ച ആ ഇമോഷൻസിനെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി നമുക്ക് EFT use ചെയ്യാം. ക്ലിയർ ആണോ? ഓക്കെ ആണോ?
ഒരു പോപ്പുലേഷനിൽ എല്ലാവർക്കും ഈ ചക്രയും ഫിസിക്കൽ സിംറ്റമും മാച്ച് ചെയ്യോ, അതോ ഒരു മോസ്റ്റ് ഓഫ് the population ആണോ? എങ്ങനെയാണത്?
ഒന്നെന്ന് പറയുന്നത് ഓരോ പേഴ്സണും ഡിഫറെന്റ് ആണ്. ഓരോ പേഴ്സൺസിന്റെ എനർജി ലെവലും ഓറയും ഒക്കെ തന്നെ ഡിഫറെന്റ് ആണ്. നമ്മുടെ ആക്ടിവിറ്റി ലെവലും അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഓവറോൾ ആയിട്ടുള്ള ഒരു വെൽബീയിങ്ങിനെ ആസ്പദമാക്കിയിട്ടാണ് നമ്മുടെ ഈ ഒരു എനർജി ലെവൽ മെയിൻറ്റെയിൻ ആവുക. നമുക്കറിയാം, എത്രയോ ആളുകളെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ മെഡിറ്റേഷൻ ജേർണിയിൽ വന്നിട്ടുള്ള, ഈവൻ എന്നെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ തന്നെ പാസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരു സമയത്ത് അത്രയും അധികം ഡിപ്രഷനിലും അത്രയും അധികം എനർജി നെഗറ്റീവ് എനർജിയിലും ഉണ്ടായിരുന്ന ഒരാളാണ്. ഇവിടത്തേക്ക് കൺവേർട്ട് ചെയ്ത് വരുന്ന സമയത്ത് നമ്മുടെ ചക്രാസിലൊക്കെ തന്നെ ചേഞ്ചസ് വരും. ആ ഒരു എനർജി ബാലൻസിൽ ഡിഫറെന്റ് വരും. അപ്പോൾ അതിനെപ്പറ്റി ഡീപ്പ് അണ്ടർസ്റ്റാൻഡിങ്ങിന് ആണ് നമ്മൾ മെഡിറ്റേഷൻ ജേർണി എന്ന് പറയുന്നത്, അല്ലെ? ഇനിയിപ്പോ നമ്മളൊരു സിംഗിൾ ക്ലാസ് എടുക്കുന്ന സമയത്ത് നമുക്ക് കൺഫ്യൂഷൻസ് ഉണ്ടാവും. അപ്പോൾ ഓരോ ചക്രേനെ പറ്റി ഡീപ്പായിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് വരുന്ന സമയത്ത് ട്രസ്റ്റ് മീ, നമ്മുടെ ആ ഒരു എനർജി ലെവലിൽ നമുക്ക് എൻറ്റയർലി ചേഞ്ച് കൊണ്ടുവരാനായിട്ട് പറ്റും. എന്ത് ബ്ലോക്ക് ആയിക്കോട്ടെ അതിനെ നമുക്ക് ഹാൻഡിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും, എന്ത് ഇമോഷൻസിനും. ഓക്കെ,
EFTയില് ഈ എനർജി പോയിന്റിനൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ടാപ്പിംഗ് തെറാപ്പീസ് ഉണ്ടല്ലേ?
മെറിഡിയൻ പോയിന്റ്സ്, അതുപോലെ പ്രഷർ പോയിന്റ്സ് ഒക്കെ ഉണ്ട്.
ടാപ്പിംഗ് തെറാപ്പി ചെറുതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ. നേരത്തെ നെറുകിലിന്റെ കാര്യം പറഞ്ഞില്ലേ, ക്രൗണ്. അവിടെ നമ്മൾ നെറുകിലിങ്ങനെ ഈ മെന്റൽ കൺഫ്യൂഷൻ മാറാൻ വേണ്ടിയിട്ട് ഫിംഗർ വെച്ചിട്ട് ഇങ്ങനെ ടാപ്പ് ചെയ്യില്ലേ?
അപ്പോ കൺഫ്യൂഷൻസ് ഉണ്ടാവും, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ചോദിക്കാം. ആൻഡ് മെഡിറ്റേഷൻ സെഷൻ ഇഷ്ടായോ? ഓക്കെ ആണോ?
Yes, ma'am.
അപ്പൊ നല്ലൊരു ദിവസം ഞാൻ നേരാണ്. ഹാപ്പിയായി, നല്ല എനർജറ്റിക് ആയി, നല്ല പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കട്ടെ. Have a nice day.
Thank you ma'am.
Thank you.
Class.
Thank you. Thank you.